തിരക്കിനിടയ്ക്ക് വേറെ സാധനം ഉണ്ടായിരുന്നു, പോക്കറ്റ് അടിക്കാരൻ. ഇപ്പം അത് കാണുന്നില്ല ഇപ്പോൾ. പോക്കറ്റ് അടിക്കാരൻ പോക്കറ്റ് അടിക്കാരൻ. പിന്നെ ഈ ബസ്സിൽ കയറ ബസ്സിൽ കയറുമ്പോൾ ഒരു സീറ്റ് ബുക്ക് ചെയ്യും, കർച്ചീഫ് എടുത്ത് ജനലിൽ കൂടെ ജനലിൽ കൂടെ അകത്തിടും, കുട അകത്തിടും. അല്ല കഥവിൻ്റെ കൂടെ നല്ല തിരക്കായിരിക്കും.
ജനൽ വഴി കയറി വരുമല്ലേ?
അതെ, ഞാനൊരു കണ്ടക്ടറുടെ ഇതുപോലെ കണ്ടക്ടറെ പേടിപ്പിക്കുമല്ലോ, അമ്മ കണ്ടക്ടറെ പേടിപ്പിക്കുന്ന കാലത്ത് ഒരു കണ്ടക്ടറെ പെരുമാറ്റം കണ്ട്, അത് ഞാൻ പലപ്പോഴും അവരോട് പറയാറുണ്ട്, നിങ്ങളിങ്ങനെ പെരുമാറരുത്. കാരണം ഒരു ഒരു വ്യക്തി വന്ന് അദ്ദേഹം പറയണം എന്നെ ഒന്ന് കോട്ടയത്തേക്ക് പോകാനായിട്ട് കൊണ്ടുപോകണം എന്നാണ്, തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ നിന്നാണ്. അപ്പോൾ ഈ കണ്ടക്ടർ പറയുന്നുണ്ട്, കയറ്റൂല, കൂപ്പണുണ്ടോ കൂപ്പണുണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൂപ്പണില്ല. അദ്ദേഹം പറഞ്ഞ് ഞാനിവിടുത്തെ മജിസ്ട്രേറ്റാണ്, എൻ്റെ അമ്മയ്ക്ക് അസുഖം കൂടുതലാണെങ്കിൽ കോട്ടയത്ത് പോകണമെന്ന് കൊണ്ടുപോകണം. ആ അങ്ങോട്ട് മാറിയിരിക്കും. അത് കാലെടുത്ത് വട്ടം വെച്ചിരിക്കുകയാണ് കയറാതിരിക്കാൻ വേണ്ടി. അപ്പം ഞാൻ ആ ഒരു സെക്കൻഡ് മനസ്സിലാലോചിച്ച്, ഇയാളെ മജിസ്ട്രേറ്റിന് മുമ്പിൽ കിട്ടിയ എന്തായിരിക്കും സ്ഥിതി? അയ്യോ, ആ മജിസ്ട്രേറ്റിന് ആവശ്യമായിട്ട് സാറേ സാറേ എന്ന് വിളിക്കുന്നു. അപ്പോൾ അത് കാണുമ്പോൾ ആ വിളിക്കും തോറും ഈ കണ്ടക്ടർ അങ്ങ് കയറും മേപ്പോട്ട്, പൊങ്ങി കാല് കുറച്ചുകൂടെ പൊക്കി വയ്ക്കുക, കയറാൻ പറ്റത്തില്ല.
ബ്ലോക്ക് ചെയ്ത്
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ്, അമ്മയ്ക്ക് സുഖമില്ല എനിക്ക് പോകണമെന്ന് പറയുമ്പോൾ ആളും തരം അറിയാതെ പെരുമാറും. അപ്പം ഞാനെപ്പോഴും പറയാറുണ്ട്, നിങ്ങളുടെ ബോഡി ലാംഗ്വേജ്, ഈ കെ എസ് ആർ ടി C ഡ്രൈവറുടെ കണ്ടക്ടറുടെ ആയാലും ശരി, അവരുടെ ശരീരഭാഷ വളരെ പ്രധാനമാണ്. ആ ശരീരഭാഷ നല്ലതല്ലെങ്കിൽ യാത്രക്കാർ അസ്വസ്ഥരാകും. ചിലരുടെ ബിഹേവിയർ ആൾക്കാരെ അസ്വസ്ഥരാക്കും, യാത്രക്കാരെ. ഇപ്പോൾ അതൊക്കെ കുറേ മാറിയിട്ടുണ്ട്. ഒരുപാട് ചെറുപ്പക്കാരൊക്കെ വന്നു, അവർ പഠിത്ത എഡ്യൂക്കേഷൻ ഉള്ളവരാണ്, അവർ നന്നായിയൊക്കെ ബിഹേവ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അത് കെ എസ് ആർ ടി വലിയ ഗുണമാണ്. കാരണം അവരുടെ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാർ നന്നായി പെരുമാറും. ചില ആളുകൾ
അല്ല, ഇപ്പൊ അത് കാരണം കളക്ഷൻ നന്നായിട്ട് കൂടിയിട്ടില്ലേ?
ഇപ്പോൾ കളക്ഷൻ കൂടുതലാണ്, കളക്ഷൻ കൂടുതലാണ്. കെ എസ് ആർ ടി നഷ്ടവും കുറഞ്ഞിട്ടുണ്ട്. കെ എസ് ആർ ടി നഷ്ടം കഴിഞ്ഞ മെനഞ്ഞാന്നത്തെ ദിവസം കെ എസ് ആർ ടിയുടെ കണക്കനുസരിച്ച് കഴിഞ്ഞ വർഷം ഇതേ ദിവസം എൺപത്തി മൂന്ന് ലക്ഷം രൂപ നഷ്ടമാണ്. കഴിഞ്ഞ മെനഞ്ഞാന്ന് ഈ വർഷം കെ എസ് ആർ ടി പത്ത് ലക്ഷം രൂപയുടെ നഷ്ടമുള്ള ആ ദിവസം അത്ര വ്യത്യ പത്ത് ലക്ഷമായി കുറഞ്ഞു നഷ്ടം.
പത്ത് ലക്ഷമായിട്ട് കുറഞ്ഞു.
എൺപത് ലക്ഷമായിരുന്നു കഴിഞ്ഞ വർഷം ഇതേ ദിവസം, ഇപ്പോൾ പത്ത് ലക്ഷമായിട്ട് കുറഞ്ഞു. വലിയ പല മാസങ്ങളിലും പല ദിവസങ്ങളിലും വലിയ വ്യത്യാസം ഉണ്ട്.
അല്ല, വൺ മോർ, ഞാനൊരു കാര്യം കൂടെ നോട്ട് ചെയ്തു. ഇപ്പോൾ ആ ബാക്കിലൊരു ബോർഡ് ഒട്ടിച്ചിട്ടുണ്ട്, അതായത് ഞാൻ കറക്റ്റായിട്ട് ഡ്രൈവ് ചെയ്ത് ചെയ്യുന്നുണ്ടോ, ഇല്ലെങ്കിൽ നിങ്ങൾ ഇന്ന നമ്പറിൽ വിളിക്കണമെന്ന്. അതൊരു ആ, ആ- ആരെ നമ്പർ വിളിച്ചാലും ഇമ്മീഡിയറ്റ്ലി എടുക്കുന്ന ഒരു
അല്ല, വാട്സാപ്പിലെടുത്ത് അയക്കാൻ വേണ്ടിയിട്ടാണ്. വാട്സാപ്പിൽ ഷൂട്ട് ചെയ്യും. ഈ വണ്ടി റാഷായിട്ട് ഓടിക്കുന്നത് ഷൂട്ട് ചെയ്തിട്ട് മൊബൈലിൽ ഷൂട്ട് ചെയ്തിട്ട് അങ്ങ് അയച്ചാൽ മതി. അയച്ചു കഴിഞ്ഞാൽ അത് അവരത് ആക്ഷൻ എടുക്കും. അവർ ആ വീഡിയോ കണ്ടതിന് ശേഷം ആക്ഷൻ എടുക്കും. അപ്പോൾ ഇപ്പോൾ അങ്ങനെ റാഷായിട്ട് ഓടിപ്പോൾ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്, അപകട മരണങ്ങൾ കുറഞ്ഞിട്ടുണ്ട്, മദ്യപിച്ച് വണ്ടി ഓടിക്കുന്ന കുറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ വളരെ സ്ട്രിക്റ്റായിട്ടാണ്.
എനിക്ക് തോന്നുന്നു ഒരാൾ ഒരു ഡ്രൈവർ ബസ് ഓടിക്കൊണ്ടിരുന്നപ്പോൾ മൊബൈലിൽ സംസാരിച്ചിട്ടുണ്ട്. ആൾക്കാർ പറഞ്ഞു അതിന്റെ വീഡിയോ ഓൺലൈനിൽ വന്നു.
അതൊക്കെ കർശന നടപടിയാണ്. കാരണം യാത്രക്കാരും ഇതൊക്കെ പകർത്തുന്നുണ്ട്, മാധ്യമങ്ങളിലൂടെ അത് പുറത്തു വിടുന്നുണ്ട്.
നടപടി. ആ അതാണ്.
അപ്പോൾ അതുകൊണ്ട് അത് കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ ആക്ഷനാണ്. അതൊന്നും അതൊന്നും അനുവദിക്കില്ല. പിന്നെ മദ്യപിച്ചുകൊണ്ട് വണ്ടി ഓടിക്കാൻ അനുവദിക്കില്ല. വളരെ സ്ട്രിക്റ്റാണ്. പരിശോധിച്ചിട്ടേ കേട്ടുള്ളൂ വണ്ടി.
ആ അങ്ങനെയുണ്ട് മറ്റേ
ഉണ്ട്. നമുക്ക് മരണസംഖ്യ, ആക്സിഡൻറ്റിലുള്ള മരണസംഖ്യ കുറഞ്ഞിട്ടുണ്ട്, K S R T C ഇടിച്ചിട്ടുള്ള മരണം. പിന്നെ പലപ്പോഴും ആളുകൾ ശ്രദ്ധിക്കാതെ ഇടയിൽ കൂടെ ഒക്കെ ചെന്ന് കയറും. ഡ്രൈവറുടെ കുഴപ്പമല്ലാത്ത സംഭവങ്ങളുമുണ്ട്.
അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഒന്ന് ബസ്സിൽ വീണ്ടും തിരുവനന്തപുരത്തൂടെ പോകാൻ പറ്റി, അതൊരു വലിയ ഭാഗ്യമാണ്.
ഒരു യാത്ര
അതെ
വളരെ അവിചാരിതമാണ്. പ്രിയനെ കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചല്ല.
അതെ അതെ.
നിങ്ങളെല്ലാം വിളിച്ചൊരു ഇൻ്റർവ്യൂ എടുക്കണം എന്ന് വിചാരിച്ചിങ്ങനെ. പക്ഷേ ഇന്നലെ അവിചാരിതമായിട്ട് പ്രിയൻ എന്നെ വിളിക്കുകയാണ്, ഞാനിവിടെ ഉണ്ട്, എവിടെയുണ്ട് ഒന്ന് കാണാൻ, ഞാൻ കാണണമെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ പറയുന്നത്, ഞാൻ അപ്പോൾ എനിക്കൊരു ഐഡിയ പോയി, എന്നാൽ പിന്നെ ഇന്ന് ബസ്സിൽ പോകാം. അപ്പോഴാണ് ഞാൻ അളിയനെ വിളിച്ചത്.
നാളെ ലാലും വരുന്നുണ്ടെന്ന് കേട്ടു.
അതെ, നാളെ ലാലേട്ടൻ വരുന്നുണ്ട്.
K C L K C L ഇല്ല, ആളെത്തിന്നാണ് തോന്നുന്നത്.
ആ നാളെ അല്ല, ബസ്സിലൊന്ന് യാത്ര ചെയ്യും.
അല്ല, ബസ്സിൽ യാത്ര ചെയ്യും.
ബസ്സിലാ, ബസ്സിൽ വോൾവോയിലല്ലേ?
ബസ്സിൽ നാളെ യാത്ര, K S R T C ബസ്സിൽ നാളെ ഒന്ന് യാത്ര ചെയ്യും. വരാൻ സമ്മതിച്ചിട്ടുണ്ട്. അപ്പം നമ്മളൊരു പത്ത് പതിനൊന്ന് മണി ഓടി പുതിയ വോൾവോ പുതിയ വോൾവോ നാളെ രാവിലെ എത്തും.
ഏത് പുതിയ വോൾവോയില്ല?
അതിൽ ഒന്ന് യാത്ര ചെയ്യും. മാത്രമല്ല, ഈ പറഞ്ഞ കാര്യത്തിന് വേണ്ടി ഞാനൊരു സാധാരണ ബസ്സും കൊണ്ടുവരുന്നുണ്ട്. ഫുട്ബോർഡിലും നിർത്തി ഒരു ഫോട്ടോ എടുക്കാൻ. പ്രിയൻ പറഞ്ഞപ്പോൾ ഒരു ഐഡിയ പ്രിയൻ പറഞ്ഞപ്പോൾ ഒരു ഐഡിയ ഫുട്ബോളിൽ സ്ഥിരമായി യാത്ര ചെയ്യുന്ന ആളെ ഫുട്ബോർഡിൽ നിർത്തി ഒരു ഫോട്ടോ എടുക്കണം K S R T C.
ഞാൻ foot ബോർഡിൽ നിർത്തി പാട്ട് ഷൂട്ട് ചെയ്തു.
ആ ആ ആ വന്ദനത്തിൽ ഷൂട്ട് ചെയ്യുന്നുണ്ട്.
വന്ദനത്തിൽ നമ്മുടെ പടത്തിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
അത് കർണാടക ബസ്സാണ്, കർണാടക ബസ്സിലാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ, ഷൂട്ട് ചെയ്തു.
അന്ന് ഞാനാണ് വണ്ടി ഓടിക്കുന്നത്, ക്യാമറ ഇരിക്കുന്ന വണ്ടി ഞാനാണ് ഓടിക്കുന്നത്.
ആ അതെ
ഞാനാണ് അതിൻ്റെ കാർ ചേസുകളും പാട്ടും ഒക്കെ ഒന്ന് എടുക്കുന്നത് ഞാൻ ഓടിച്ചിട്ടാണ്.
അതെ.
അല്ലെങ്കിൽ എന്നെ പറ്റി പറഞ്ഞ് ഞാനൊരു നല്ല ഡ്രൈവറാണെന്നൊരു ഇൻ്റർവ്യൂവിൽ ഒരു ഇൻ്റർവ്യൂവിൽ
ഫാൻറ്റാസ്റ്റിക് ഫാൻറ്റാസ്റ്റിക്. ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും ബ്രില്യൻ ഡ്രൈവർമാരിൽ ഒരാളാണ് ഗണേഷ്. നമുക്ക് എത്ര ആക്ച്വലി നല്ല ഭയങ്കര ഫാസ്റ്റായിട്ട് ഓടിച്ചാൽ പോലും നമുക്ക്
പറയുന്ന സ്ഥലത്ത്
രണ്ട് രണ്ട് രണ്ടുപേരാണ് ഞാൻ കണ്ടിട്ടുള്ള രണ്ടുപേരാണ് ഇവിടെ ഇങ്ങേരും അവിടെ തമിഴ്നാട്ടിലെ സുരേഷ് ബാലാജിയും.
ധൈര്യമായിട്ടിരിക്കാം. ആ
രണ്ടുപേരും ഇത്രയും ഉഗ്രനായിട്ട് വണ്ടി ഓടിക്കണ ഞാൻ കണ്ടിട്ടേ ഇല്ല, ലൈഫിൽ കണ്ടിട്ടില്ല.
ഗണേഷ് വണ്ടി ഓടിക്കുന്നത് നമുക്ക് ഒരിക്കലും പെട്ടെന്ന് ബ്രേക്ക് ചെയ്യോ നമ്മൾ അങ്ങോട്ട് പോവോ ഒന്നും ചെയ്യില്ല. ഭയങ്കര അതെന്താണെന്നറിയോ, ബേസിക്കലി ഭയങ്കര എൻജോയ് ചെയ്താ ഓടിക്കുന്നത് അല്ലേ? അതുകൊണ്ടാണ്
ഞാൻ എനിക്ക് ഏറ്റവും ടെൻഷനുള്ളപ്പോൾ ഞാൻ വണ്ടി ഓടിക്കും. ഏറ്റവും മനസ്സിന് ടെൻഷനുള്ള സമയത്ത് കുറച്ച് നേരം വണ്ടി ഓടിച്ചാൽ എൻ്റെ എല്ലാ ടെൻഷനും മാറും. ഞാൻ ഈ വണ്ടിയെ ഓടിച്ചിട്ടുണ്ട്, ഈ ഡബിൾ ഡെക്കറെ ഓടിച്ചിട്ടുണ്ട്, ഇതെല്ലാം ഓടിക്കും. എല്ലാ എല്ലാ വണ്ടിയും ഓടിക്കാൻ നമ്മളൊരു വാഹനങ്ങളോട് എനിക്കൊരു സ്നേഹമുണ്ട്, പണ്ടുമുണ്ട് പണ്ടുമുണ്ട്.
എപ്പോഴും പണ്ടും.
ഞാനും പ്രിയനോട് മദ്രാസിൽ കൂടെ കാറ് പോകും രാത്രി.
അതെ
അന്ന് ഡ്രൈവിങ് പ്രിയൻ ഡ്രൈവിങ് പഠിക്കുകയാണ്.
അതെ.
ഒരു വണ്ടി എടുക്കും, ഒരു ഒരു ഫിയറ്റ് കാറ്, അതിലൊരു പോക്കുണ്ട്. രാത്രി ആ റോഡിലൊന്നും ഒരാളും കാണത്തില്ല.
എവർസൈൻ
എവർഷൈൻ്റെ ഒരു വണ്ടി, താഴേക്ക് ഓട്ടയാണ്, എൻ്റെ റണ്ണിങ് ബോർഡൊക്കെ പോയി. ആ നമ്മളെ ഓടിപ്പോകുമ്പോൾ റോഡ് കാണാം ആ വണ്ടിക്കകത്ത്.
ഇതൊരു ഒരു ബ്രൗൺ ആണ്.
അങ്ങനെ
ഈ പറഞ്ഞ പോലെ ഗണേഷ് പറഞ്ഞ ശരിക്കും കാല് കുറച്ച് തെറ്റി വെച്ചാൽ റോഡിൽ കാല് പോകും. അല്ല, ഓട്ടയാണ്, തുരുമ്പ് വണ്ടിയാ വരുന്നത് ഞങ്ങൾക്ക്.
അലച്ച് തുരുമ്പെടുത്ത് പോയി, അതിന് അടിയെല്ലാം
തമിഴ്നാട്ടിലൊരു സ്ത്രീ പോയല്ലോ, ആ വീഡിയോ ഉണ്ടല്ലോ തമിഴ്നാട്ടില്.
ബസ്സിനകത്തുനിന്ന്.
ആ തമിഴ്നാട്ടിൽ ബസ്സിൽ അടിയിൽ പോയിട്ട് അവർ രക്ഷപ്പെട്ടു, നേരെ സെൻട്രലിൽ വീണു, ആൾ ഓട്ടായി പോയി. അതിൻ്റെ വീഡിയോ ഉണ്ട്, ഇപ്പോഴും യൂട്യൂബിലുണ്ടോ വീഡിയോ തമിഴ്നാട് ബസ്സിൽ. നമ്മുടെ അല്ല ഭാഗ്യത്തിന്,
നമ്മ നമ്മുടെ ബസ്സിന് അത്രയും ബുദ്ധിമുട്ട് വന്നില്ല,
നമ്മുടെ ബസ്സിലായിരുന്നാലും അതിനു മുമ്പ് ഇദ്ദേഹം കയറി, അതുകൊണ്ട് രക്ഷപ്പെട്ടു.
അത്രയും മോശമായില്ല. ഇപ്പം നമ്മുടെ ബസ്സുകളുടെ കണ്ടീഷനാണ് കുഴപ്പമൊന്നും.